Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഏഴാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി നാലാമത്തെ വാക്യം, അതിൻ്റെ അവസാന ഭാഗം, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത്? എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഭാഗമാണ്. അവിടെ എലി എലി ലമ്മാ ശബക്താനി എന്നുറക്കെ നിലവിളിക്കുന്നു. അന്ധകാരം അവിടെ വ്യാപിക്കുന്ന ഒരു സമയം നമുക്ക് കാണുന്നുണ്ട്. യേശുവിൻ്റെ ക്രൂശീകരണവുമായി ബന്ധപ്പെട്ട ഭാഗമാണ്. കർത്താവിനേറ്റ ഒരു ഹൃദയവതയുടെ ഒരു പാരമ്യം എത്രമാത്രമായിരുന്നു എന്നുള്ളത് നമുക്കവിടെ മനസ്സിലാകും. എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ന് എന്നീ വാക്ക് വളരെ ഇന്ന് പ്രഭാതത്തിൽ ചിന്തിപ്പിക്കുകയും എനിക്ക് ഒന്നുകൂടെ സമർപ്പിക്കുവാനായിട്ട് ഇടയായി തന്നൊരു വചനം കൂടിയാണ്. ദൈവമേ നീ എന്നെ കൈവിട്ടത്. കണ്ടോ, കർത്താവിൻ്റെ ആ വാക്കുകൾ എന്താണ്? പൂർണ്ണ ദൈവം പൂർണ്ണ മനുഷ്യൻ, പൂർണ്ണ മനുഷ്യത്വത്തെ കാണിക്കുന്ന ഒരു ഭാഗം അല്ലെ? കർത്താവ് സാധാരണ നമ്മെ പോലെ തന്നെ എന്താണ് കരയുന്ന അല്ലെങ്കിൽ കണ്ണീർ തൂകുന്ന അല്ലെങ്കിൽ നിലവിളിക്കുന്ന ഒരു ഭാഗത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ എൻ്റെ ദൈവം എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന് പറയുമ്പോൾ അവർ പറയുന്നു, ഏലിയാവെ വിളിക്കുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട് അവർ പല അവരുടെ അഭിപ്രായങ്ങളും അവരുടെ ആലോചനകളും അവർക്ക് വന്ന ചിന്തകളും ഒക്കെ അവിടെ നിന്ന് പ്രസ്താവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ കർത്താവ് എന്താണ് ആ വാക്കുകൾ, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത്? പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുപോലെ ഞാൻ ഇങ്ങനെ ഇന്ന് പ്രഭാതത്തിൽ ചിന്തിക്കുവാനിടയായത്, നമ്മളും പലപ്പോഴും ഇങ്ങനെ ചോദിക്കാൻ, കർത്താവ് എന്നെ കൈവിട്ടത് എന്താ അല്ലേ? അപ്പോൾ കർത്താവ് നമ്മെപ്പോലെ എന്ത് ചെയ്യുന്നതാണ്, ആ ഒരു ഒരു പൂർണ്ണ മനുഷ്യൻ എന്നുള്ളത് നമുക്ക് മർക്കോ മത്തായിയുടെ ശേഷം നമുക്കത് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട് പല ഭാഗത്തായിട്ടും. അതിലൊരു ഭാഗമാണിത്, നീ എന്നെ കൈവിട്ടത് എന്ത്? നമ്മളെ പ്രിയപ്പെട്ടവരെ കൈവിട്ടോ എന്ന് നമ്മളും പലപ്പോഴായിട്ട് ചോദിച്ചു പോകുന്നുണ്ട് അല്ലേ? ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന വേദന, ആ ആ പ്രതിസന്ധി, ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക ഞെരുക്കം, ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നതായ ആ രോഗാവസ്ഥകൾ, എന്നെ കൈവിട്ടോ ദൈവമേ, എൻ്റെ ജോലിയുടെ വിഷയം നീ എന്നെ കൈവിട്ടോ ദൈവമേ, ഇപ്പോൾ എനിക്ക് വന്ന് നേരിട്ടിരിക്കുന്ന ആരോടും ഷെയർ ചെയ്യാൻ കഴിയാത്ത ആവശ്യം എന്നെ കൈവിട്ടോ ദൈവമേ എന്ന് വിചാരിച്ച് ഭാരപ്പെട്ടിരിക്കുന്ന കുഞ്ഞി, കർത്താവ് കൈവിടുകയില്ല. ആരും ഇതുവരെയും കണ്ടിട്ടില്ലാത്തൊരു ഉയർപ്പ്, ഒരു ഉയർത്തെഴുന്നേൽപ്പ് നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിത്തരാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസമുണ്ടെങ്കിൽ ഇന്ന് സ്തോത്രം പറഞ്ഞ്, ഇതുവരെയും ആരും കണ്ടിട്ടില്ലാത്ത ഗ്രഹിച്ചിട്ടില്ലാത്ത ഒരു ഉയർപ്പിലേക്ക് ദൈവം നമ്മെ നടത്താനായിട്ട് അതേ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ അതിന് മുൻപ് ഒരു ഒരു ക്രൂശിൻ്റെ അനുഭവം, വേദനയുടെ അനുഭവം, അല്ലെങ്കിൽ എന്താണ് നമുക്ക് നിലവിളിക്കേണ്ടതായ ചില സാഹചര്യങ്ങളൊക്കെ വന്നേക്കാം. എന്നാൽ അതിനപ്പുറമായിട്ട് ആ നിന്ദിച്ചവരുടെയും പരിഹസിച്ചവരുടെ എല്ലാം നടുവിൽ നിന്നെയും നിൻ്റെ എൻ്റെയും എൻ്റെയും നിങ്ങളുടെയും അതേ സ്തോത്രം, എൻ്റെയും നിങ്ങളുടെ ഉയർപ്പ് അതേ കാണുവാനിടയായിത്തീരും. അവരുടെ നടുവിൽ നമ്മളെ ദൈവം മാനിക്കും. അതുകൊണ്ട് കൈവിട്ടിട്ടില്ല, കൈവിട്ടു എന്ന് നമുക്ക് അത് തോന്നുന്ന സന്ദർഭങ്ങളിലും കൂടെയുള്ളവൻ, അതേ കരം പിടിച്ച് നടത്തുന്നവൻ, അത് മാ വാക്ക് മാറാത്ത ദൈവം നമ്മോടൊപ്പമുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം കേട്ടെല്ലാവരെയും അനുഗ്രഹിക്കണം, ശക്തീകരിക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.